കഴിഞ്ഞ ഒരു മാസക്കാലമായി നിരന്തരമായ വിഷയങ്ങളാണ്. ഈ വിഷയങ്ങളിലെല്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും ഈ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന CPM-ഉമാണ്. നിരവധിയായ പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വടകര പാർലമെന്റ് സീറ്റിൽ ഒരു കാഫിർ സ്ക്രീൻഷോട്ട് വിവാദമുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയാം, മതപരമായ ഭിന്നിപ്പുണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്നും ഭൂരിപക്ഷ സമുദായത്തെയും ന്യൂനപക്ഷ സമുദായത്തെയും തമ്മിൽ അകൽച്ചയുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് വടകരയിൽ CPM നടത്തിയതെന്ന് അതിനുശേഷമുണ്ടായ നിരവധി കാര്യങ്ങളിലൂടെ പോലീസിന് തന്നെ അത് സംബന്ധിച്ച സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയ പ്രചരണം എവിടെ നിന്നാണ് ഉണ്ടായത് എന്ന് പുറത്തേക്ക് പറയേണ്ടി വന്നു. പോലീസ് ആദ്യം ഒരു മുസ്ലിം യൂത്ത് ലീഗുകാരനെ പ്രതിയാക്കിയെങ്കിലും അയാൾ ധൈര്യപൂർവ്വം മുന്നോട്ട് ചെന്ന് അയാളുടെ ഫോൺ മുഴുവൻ പോലീസിന് കൊടുത്ത് അത് തെളിയിക്കാൻ പോലീസിനെ വെല്ലുവിളിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് അതിലൊരു ന്യായമായ ഇടപെടൽ നടത്തിയപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് കുറ്റക്കാരെന്ന് പുറത്തു വന്നു. അപ്പൊ രാജ്യത്ത് ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുന്ന, അധികാരത്തിലേറാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ നമ്മുടെ കേരളത്തിലെ CPM-ഉം LDF-ഉം നിലപാടെടുത്തത് എന്നുള്ളത് എത്രമാത്രം അപകടകരമാണ് എന്ന് നമ്മൾ അറിയണം. അതിനുശേഷമാണ് അതിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ആ റിപ്പോർട്ട് മുഴുവൻ ഇവർ ഒളിച്ചു വച്ചിരിക്കുകയായി. ആ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഇവരെല്ലാം മറച്ചു വെച്ചിരിക്കുകയായി. നമുക്കറിയാം, ആ റിപ്പോർട്ടിൽ ഗൗരവകരമായ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ കേസുകളുണ്ട്. ലൈംഗിക അതിക്രമ കേസുകൾ ആരുടെ ശ്രദ്ധയിൽപ്പെട്ടാലും അത് ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും അന്വേഷണം നടത്തുകയും വേണം. ഇവിടെ സർക്കാർ തന്നെ ഒളിച്ചു വെച്ചു. അവസാനം പ്രതികളായ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. പ്രതിപക്ഷത്തിന്റെ അതിശക്തമായ സമ്മർദ്ദം മൂലം വനിതാ IPS ഉദ്യോഗസ്ഥരെ നിയമിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അത് നിയമിച്ചെങ്കിലും അതിന്റെ കൂടെ പുരുഷ പോലീസ് ഓഫീസർമാരെ കൂടി നിയമിച്ച് ആ നിയമനത്തെ ദുർബലമാക്കി. സർക്കാർ എന്താ പറഞ്ഞത്? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഉയർന്നു വന്ന ആരോപണങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്ന നമ്മൾ ആവശ്യപ്പെട്ടത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിലെ തെളിവ് കൊടുത്തിട്ടുള്ള, അതിൽ വന്നിട്ടുള്ള മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസുകൾ ഉണ്ടാകണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അവിടെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ട് നമ്മൾ എന്താണ് പറഞ്ഞത് അത് തന്നെ ഹൈക്കോടതി പറഞ്ഞു. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞു. ഗവൺമെന്റ് ഇപ്പോൾ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. അവിടെയും സ്വന്തക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, തങ്ങൾക്ക് ബന്ധമുള്ളവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഹീനമായ ശ്രമങ്ങളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇവിടെയാണ് നമുക്കറിയാം, അതിനിടയിലാണ് ഭരണകക്ഷി MLA തന്നെ മുന്നിലേക്ക് വന്ന് സർക്കാരിനെതിരായി, മുഖ്യമന്ത്രിക്കെതിരായി, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായി, ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള ADGPക്കെതിരായി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. എന്നാൽ ആ ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ, ആ ആരോപണങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പറയാതെ അതിലും ഇരട്ടത്താപ്പ് നയമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ആ ഭരണകക്ഷി MLA പറഞ്ഞ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുമെന്നാണ് പറയുന്നത്. പകുതി കാര്യങ്ങൾ അന്വേഷിക്കില്ല. ADGP law and ഓർഡറിനെതിരായി അന്വേഷിക്കും, പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കെതിരായി അന്വേഷിക്കില്ല. ഇരട്ടത്താപ്പാണ്. രണ്ടുപേർക്കെതിരായും ആരോപണം വന്നു. ഒരാൾക്കെതിരെ അന്വേഷിക്കും, ഒരാൾക്കെതിരെ അന്വേഷിക്കില്ല. ആരോപണ വിധേയനായ ആൾ അതേ ചുമതലയിൽ ഇരുന്നുകൊണ്ട് ആണ് അന്വേഷണം നടക്കുന്നത്. അന്വേഷണത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുള്ളത് ഇദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. അത് ADGP law and ഓർഡറിന് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ അവരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ റിമാർക്ക് എഴുതേണ്ട ഉദ്യോഗസ്ഥരെ കുറിച്ചാണ് അവരന്വേഷിക്കുന്നത്. ആ അന്വേഷണത്തിന് എന്ത് പ്രസക്തി ഉണ്ടാകും? അതിനിടയിലാണ് നമ്മളൊരു ഗുരുതരമായ ആരോപണം നമ്മൾ ഉന്നയിച്ചു.